Welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. അസുരന്റെ വധു ഭാഗം 13. രചന ഫൗസിയ നൗഷാദ്. ആരുഷി കഥ പറയാൻ തുടങ്ങി. അത് വലിയ കഥയാ ഏട്ടത്തിയമ്മേ, വർഷങ്ങൾക്ക് മുന്നേ നടന്ന കഥ. എന്റെ അച്ഛൻ തന്നെയാ എല്ലാം നശിപ്പിച്ചത്. ഏട്ടത്തിയമ്മ ചോദിച്ചില്ലേ എന്റെ ഏട്ടൻ എന്താ ഇങ്ങനെ ആയതെന്ന്? സാഹചര്യങ്ങൾ കൊണ്ട് എന്റെ ഏട്ടനെ അങ്ങനെ ആയതിനു കാരണം ഞങ്ങളുടെ അച്ഛനും ആയമ്മയാണ്. അവൾ അത് കേട്ട് തരിച്ചിരുന്നു. പല കഥകളും ചുരുളഴിയുന്നു. എന്റെ അച്ഛനും അമ്മയും ഞങ്ങളും സന്തോഷമായിട്ട് ജീവിച്ചൊരു കാലം ഉണ്ടായിരുന്നു. ഈ വീട് എന്റെ അമ്മയുടെ പേരിലുള്ള വീടാ, ഇപ്പോൾ ആദിയേട്ടന്റെയും. ഇവിടെ ആയിരുന്നു ഞങ്ങൾ കഴിഞ്ഞത്. അച്ഛനൊരു ഷോപ്പായിരുന്നു അന്ന്. മിക്ക ദിവസവും ഷോപ്പിലെ തിരക്ക് പറഞ്ഞ് അച്ഛൻ വീട്ടിൽ വരാറില്ല. അന്നൊക്കെ ഞാനും അമ്മയും ആദിയേട്ടനും ഇവിടെ അച്ഛനെ കാത്തിരിക്കും. അച്ഛൻ വരുന്ന പല രാത്രികളിലും അമ്മയുടെ അടക്കി പിടിച്ച നിലവിളി അവരുടെ മുറിയിൽ നിന്ന് കേൾക്കാറുണ്ട്. അച്ഛൻ അമ്മയെ മദ്യപിച്ചു വന്ന് തല്ലാറുണ്ട്. എവിടെ പോയെന്ന് ചോദിക്കാൻ പാടില്ല. ആരുഷി കണ്ണീർ തുടച്ച് തുടർന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു സ്ത്രീ അവരുടെ മകനുമായി വീട്ടുമുറ്റത്ത് വന്നു. അച്ഛൻ അവിടെയില്ലാത്ത സമയമായിരുന്നു. കരഞ്ഞു നിലവിളിച്ചു വരുന്ന അവരെ കാര്യമറിയാതെ അമ്മ അകത്തേക്ക് വിളിച്ചിരുത്തി. എന്റെ അമ്മ പാവമായിരുന്നു ഏട്ടത്തിയമ്മേ. ആരോടും പരാതിയും പരിഫോ ഒന്നുമില്ലാത്തൊരു പാവം. നിങ്ങൾ ആരാ, എന്തിനാ കരയുന്നത്? അവരോട് അമ്മ ചോദിച്ചു. എവിടെ ചന്ദ്രേട്ടൻ? അദ്ദേഹത്തെ ഒന്ന് കാണണം എനിക്ക്. അവരച്ഛനെ അന്വേഷിച്ചു. ചന്ദ്രേട്ടൻ ഇവിടെ ഇല്ലല്ലോ, എന്തോ ആവശ്യത്തിന് പോയിരിക്കുക. എന്ത് വേണം ഞാൻ പറയാം അദ്ദേഹത്തോട്. അവർ പൊട്ടിക്കരയാൻ തുടങ്ങി. ഞങ്ങൾക്ക് പോകാൻ മറ്റൊരിടയില്ല, വീട് ജപ്തിയായി. ഇനി ചന്ദ്രേട്ടൻ മാത്രമാണ് ഞങ്ങളുടെ അഭയം. ഞങ്ങളെ കൈവിടരുതെന്ന് പറയണം. അമ്മയ്ക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾ ആരാ? ചന്ദ്രേട്ടനുമായി എന്താ ബന്ധം? അദ്ദേഹത്തിന്റെ മകനാ ഇവൻ. ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാ. കേട്ടത് വിശ്വസിക്കാനാവാതെ ശാരിക നിന്നു. ദേഹം തളരുന്നുണ്ടായിരുന്നു. നിങ്ങൾ? അവർ അമ്മയുടെ കാൽക്കൽ വീണു. ചേച്ചി ഞങ്ങളോട് ക്ഷമിക്കണം. ഞാനും ചന്ദ്രേട്ടനും തമ്മിൽ ഒരു ഭാര്യയോട് പറയാൻ പറ്റാത്തതാണ്. വിധവയായ എന്നെ ചന്ദ്രേട്ടൻ വിവാഹം കഴിച്ചു. ഇത് ഞങ്ങളുടെ മകനാണ്. എന്റെ മോനെയും കൊണ്ട് ഞാൻ എവിടെ പോവും ചേച്ചി? ആനന്ദിനെ ചേർത്ത് പിടിച്ച് ഗീത കരഞ്ഞു. അമ്മയുടെ നടുക്കം മാറിയിരുന്നില്ല. മറ്റൊരു ഭാര്യയുണ്ടെന്ന്, 11 വയസ്സുള്ള മകന്റെ അച്ഛനാണെന്ന്. അവരുടെ ശരീരം വിറച്ചുകൊണ്ടിരുന്നു. അവർ വീഴാതിരിക്കാൻ ചുവരിൽ താങ്ങി. അന്ന് എനിക്ക് 9 വയസ്സ്, ഏട്ടന് 15. സ്വന്തം അച്ഛന് മറ്റൊരു ഭാര്യയും മകനും ഉണ്ടെന്ന് കേട്ട് ആ 15 വയസ്സുകാരൻ നടുങ്ങിപ്പോയി. ചേച്ചി ക്ഷമിക്കണം, എന്തെങ്കിലും സഹായം ചെയ്യണം, താമസിക്കാനൊരു സ്ഥലം തരണം. അമ്മ ഏതവസ്ഥയിലും പിടിച്ചു നിൽക്കുമായിരുന്നു. അന്നമ്മ ഏറെ തളർന്നിരുന്നു. എങ്കിലും അമ്മ പറഞ്ഞു, നിങ്ങളിവിടെ താമസിച്ചോളൂ. അന്ന് ഗീതാമ്മയും നന്ദുവേട്ടനും ഇവിടെ താമസമായി. അമ്മ വേറൊന്നും അവരോട് ചോദിച്ചില്ല. അന്ന് രാത്രി ഏറെ വൈകിയാണ് അച്ഛൻ വന്നത്. ഗീതയും മകനും ഉറക്കമായിരുന്നു. നടക്കാൻ പോകുന്ന കാര്യങ്ങളോർത്ത് ഭയമോടെ ഏട്ടനിരുന്നു. നിങ്ങളെന്താ ഇത്ര വൈകിയത്?
അതെന്തിനാടി നീ അറിയുന്നത്? എല്ലാം ഇപ്പോൾ നിന്നെ ബോധിപ്പിക്കണോ? ഓഹോ, ഇനി മൂന്നാം ഭാര്യ ഉണ്ടാക്കാൻ പോയതാണോ? ശാരികയുടെ ചോദ്യം കേട്ട് ചന്ദ്രശേഖരവർമ്മ ഞെട്ടി. ശബ്ദം കേട്ട് ഗീത ഉണർന്നു വന്നു. അവരെ കണ്ട് അയാൾ നടുങ്ങി. ഗീത, നീ ഇവിടെ? ഏട്ടാ, ഞങ്ങളുടെ വീട് ജപ്തിയായി. ഇനി പോകാൻ എനിക്ക് മറ്റൊരിടമില്ല. ഏട്ടൻ വാക്ക് തന്നതല്ലേ ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് ഒരുമിച്ച് ജീവിക്കാമെന്ന്. കാണാതെ ആയപ്പോൾ ഞാൻ ഒരുപാട് ഭയന്നു. അന്വേഷിച്ച് ഇവിടെ എത്തി. അവരുടെ സംസാരം കേട്ടപ്പോൾ ശാരികയ്ക്ക് മനസ്സിലായി ആദ്യ ഭാര്യയുണ്ടെന്ന് അവർക്ക് നേരത്തെ അറിയാമായിരുന്നു. എന്നിട്ടും അവർക്കൊരു കൂസലുമില്ല. എത്ര നിസ്സാരമായി അവർ സംസാരിക്കുന്നതെന്ന് ശാരിക ഓർത്തു. നിങ്ങൾ എന്നെയും മക്കളെയും ചതിക്കുകയായിരുന്നല്ലേ? എന്തിനു വേണ്ടിയായിരുന്നു? എന്ത് കുറവാ നിങ്ങൾക്കുണ്ടായിരുന്നത്? നിങ്ങൾക്ക് വേണ്ടത് എന്താ ഞാൻ തരാതിരുന്നത്? ശാരികയുടെ ശബ്ദം ഇടറിയിരുന്നു. കരയാതിരിക്കാൻ അവർ പാടുപെട്ടു. എന്നെ കൊന്നിട്ട് പോരായിരുന്നോ നിങ്ങൾക്കിത്? എനിക്കും മക്കൾക്കും വിഷം തരുന്നതല്ലേ ഇതിലും ഭേദം? അമ്മയുടെ കരച്ചിൽ കേട്ട് ആദിയും ആരുഷിയും ഉണർന്നു വന്നു. നന്ദുവും. അത് എനിക്കൊരു അബദ്ധം പറ്റി ശാരികെ. അബദ്ധോ? പറ, സത്യം പറയ്, എനിക്കറിയണം എന്ന് തുടങ്ങിയ ബന്ധമാണെന്നോ? ഇത് നിങ്ങളുടെ മകനാണോ? ആനന്ദിനെ ചൂണ്ടി അവർ ചോദിച്ചു. അതെ, എൻ്റെ മകനാ. ബാക്കി പറയാൻ എനിക്ക് സൗകര്യമില്ലെങ്കിലോ? ചന്ദ്രശേഖരവർമ്മ തൻ്റെ ഇടത്തോടെ പറഞ്ഞു. ഗീത ഇടപെട്ടു. ഞാൻ പറയാം ചേച്ചി, നിങ്ങളുടെ വിവാഹത്തിന് മുന്നേ ഞങ്ങൾ പ്രണയത്തിലായിരുന്നു. ചന്ദ്രേട്ടൻ്റെ വീട്ടിലെ സ്ഥിതി കൊണ്ടും ദാരിദ്ര്യം കൊണ്ടുമാണ് ചേച്ചിയുടെ ആലോചന വന്നപ്പോൾ ഏട്ടൻ സമ്മതിച്ചത്. എന്നെ മറക്കില്ലെന്ന് വാക്ക് തന്നിരുന്നു. എനിക്ക് പുറകെ രണ്ട് ഇളയ അനിയത്തിമാരുണ്ടായത് കൊണ്ട് എന്നെ വീട്ടിൽ നിർത്താൻ കഴിഞ്ഞില്ല വീട്ടുകാർക്ക്. ഒരാലോചന വന്നപ്പോൾ എൻ്റെ സമ്മതം പോലും ഇല്ലാതെ അവരെന്നെ അയാൾക്ക് കെട്ടിച്ചു കൊടുത്തു. അയാൾക്ക് എനിക്കൊരു കുട്ടിയെ തരാനായില്ല. നിങ്ങൾക്ക് മകനുണ്ടായ ശേഷവും ചന്ദ്രേട്ടൻ എന്നെ കാണാൻ വന്നു. ഞങ്ങൾ തമ്മിൽ ഞാൻ ഗർഭിണിയായി. എന്നെയും ചന്ദ്രേട്ടനെയും ഒരു ദിവസം ഭർത്താവ് കയ്യോടെ പിടിച്ചു. അയാളെ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു. പിന്നെ ചന്ദ്രേട്ടനാ ഞങ്ങൾക്ക് ചിലവിന് തന്നത്. ഗീത നിസ്സാരമായിട്ടാണ് പറഞ്ഞത്. ആ സ്ത്രീയുടെ സ്വഭാവം അമ്മയെ കൂടുതൽ തളർത്തി. ഒരു ഭാര്യ കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ. അമ്മയുടെ ശക്തി ചോരുകയായിരുന്നു. ഇത്ര വർഷവും അമ്മയെ ചതിക്കുകയായിരുന്നു അച്ഛൻ. അതമ്മയ്ക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഇന്നുവരെ അച്ഛനെ അല്ലാതെ ഒരു പുരുഷനെക്കുറിച്ചും ചിന്തിച്ചിട്ടില്ലാത്ത പതിവ്രതയായ സ്ത്രീക്ക് ലഭിക്കേണ്ടത് തന്നെ. അവർ മരിച്ചതിന് തുല്യമായിരുന്നു. ഈ കേട്ടതൊക്കെ സത്യമാണോ? ശാരിക ഇടർച്ചയോടെ ചന്ദ്രശേഖരവർമ്മയോട് ചോദിച്ചു. അയാൾ ഒന്നും തന്നെ മിണ്ടിയില്ല. ശരിയാണോ എന്ന്? അതെ. അപ്രതീക്ഷിതമായി അവർ ഭർത്താവിൻ്റെ കരണത്തടിച്ചു. എല്ലാവരും ഞെട്ടിപ്പോയി. ചന്ദ്രശേഖരവർമ്മ ദേഷ്യത്തോടെ അവരെ നോക്കി. എന്നെ തല്ലാൻ മാത്രം നീ വളർന്നോടി. അവരെ തല്ലാൻ ഉയർത്തിയ കയ്യിൽ കയറി പിടിച്ചു. അയാൾ നോക്കിയതും തൻ്റെ കൈ തടഞ്ഞിരിക്കുന്ന തൻ്റെ മകനെയാണ് കണ്ടത്. ആ 15-കാരൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ജ്വലിച്ചിരുന്നു. അന്നാദ്യമായി അയാൾ തോറ്റു. ശാരിക അവനെ പിടിച്ചു മാറ്റി. നിങ്ങൾക്ക് ഈ തല്ലല്ല കിട്ടേണ്ടത്, നിങ്ങളെ കൊല്ലുകയാണ് വേണ്ടത്. ഈ 16 വർഷവും നിങ്ങളെന്നെ ചതിക്കുകയായിരുന്നല്ലേ വേറൊരുത്തിയുടെ ഒപ്പം. ശേ, എന്നിട്ടൊരു അറപ്പും തോന്നിയില്ലേ എൻ്റെ ഒപ്പം വന്ന് കിടക്കാൻ? നിങ്ങൾക്ക് അത് തോന്നില്ലല്ലോ, പക്ഷെ എനിക്ക് ഓർത്തിട്ട് തന്നെ ഐ, നിങ്ങളുടെ കൂടെയാണോ ഞാൻ ഇത്ര നാള്? ശാരിക രോഷത്തിൽ ചോദിച്ചു.
നിങ്ങൾ പണത്തിന് വേണ്ടിയാണല്ലോ എന്നോട് സ്നേഹം അഭിനയിച്ചത്. ഈ കാലം അത്രയും മറ്റൊരു പെണ്ണിനെ മനസ്സിലിട്ട് എന്നെ ചതിക്കുകയായിരുന്നല്ലോ ഈശ്വര. നിങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഞാനാണ് മണ്ടി. തീർന്നു. അവർ അത് പറഞ്ഞ് എന്തോ തീരുമാനിച്ച പോലെ മുറിയിലേക്ക് പോയി. അല്പസമയത്തിന് ശേഷം മടങ്ങി വന്ന അവരുടെ കയ്യിൽ വസ്ത്രങ്ങളും സാധനങ്ങളും അടങ്ങിയ 2 ബാഗുകൾ ഉണ്ടായിരുന്നു. ഷാരി, നീ എവിടെ പോവാ? ചന്ദ്രശേഖരവർമ്മ അമ്പരപ്പോട് ചോദിച്ചു. നിങ്ങളുടെ ഭാര്യമാരിൽ ഒരാളാവാൻ എനിക്ക് താല്പര്യമില്ല. ആവുന്നെങ്കിൽ ഞാൻ മാത്രം. എനിക്ക് വേണ്ടി മാത്രം നിങ്ങൾ ജീവിക്കണമായിരുന്നു. പക്ഷേ നിങ്ങൾ എനിക്ക് തന്ന ഭിക്ഷയായിരുന്നു സ്നേഹം. അതുകൊണ്ട് ഇനി ഭാര്യയായി ഒരാൾ മതി. ഭർത്താവിൻ്റെ സ്വഭാവം അറിഞ്ഞ് സഹിച്ചു കഴിയുന്ന ഒരു ഭാര്യയാവാൻ ഈ ശാരികയ്ക്ക് താല്പര്യമില്ല. ഞാൻ ഇറങ്ങുകയാ എൻ്റെ മക്കളോടൊപ്പം. ഇനിയൊരു വരവില്ല ഈ ശാരികയ്ക്ക്. എൻ്റെ പണത്തിന് വേണ്ടിയല്ലേ, എടുത്തോ എല്ലാം, സുഖിച്ച് ജീവിക്ക്. ദേ ഇത് ഞാൻ തിരികെ തരികയാണ്. ഇനി ഇതെനിക്ക് വേണ്ട. ചന്ദ്രശേഖര വർമ്മയ്ക്ക് നേരെ കഴുത്തിൽ കിടന്ന് താലി എറിഞ്ഞുകൊണ്ട് ശാരിക മക്കളെയും കൂട്ടിയിറങ്ങി. ആ പാതിരാത്രി തന്നെ ചന്ദ്രശേഖര വർമ്മയ്ക്ക് തിരികെ വിളിക്കാൻ കഴിഞ്ഞില്ല. കാരണം ആ ശാരിക അയാൾക്ക് പുതിയതായിരുന്നു. അത്രനാൾ എല്ലാം സഹിച്ചും ക്ഷമിച്ചും സ്നേഹിച്ചും കഴിഞ്ഞവളായിരുന്നില്ല അത്. അന്ന് അച്ഛനെ പകയോടെ നോക്കിയ രണ്ട് കണ്ണുകൾ ആദിഷിൻ്റേതായിരുന്നു. അവൻ്റെ അമ്മയുടെ കണ്ണുനീരും വേദനയും അവൻ നേരിൽ കണ്ടിരുന്നു. അത്രയും പറഞ്ഞു തീർന്നപ്പോഴേക്കും ആരുഷിയുടെ കണ്ണുകൾ പെയ്തിരുന്നു. അവൾക്ക് സംസാരിക്കാൻ പ്രയാസം അനുഭവപ്പെട്ടു. കൃഷ്ണ അവളുടെ കൈകൾ ചേർത്തു പിടിച്ചു. കരയല്ലേ മോളെ, അന്നിറങ്ങിയതാണ് ഞങ്ങളുടെ അമ്മ, ഞങ്ങളെയും കൂട്ടി ആ പാതിരാത്രി തന്നെ. ശരിക്കും അന്ന് തുടങ്ങി യഥാർത്ഥ പ്രശ്നങ്ങൾ. അമ്മയ്ക്ക് അവിടെ നിൽക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അമ്മ ആകെ കുറച്ച് ക്യാഷ് എടുത്തിരുന്നുള്ളൂ. അമ്മയെ ഞങ്ങൾ മറ്റൊരു നാട്ടിലേക്ക് വന്നു. പക്ഷേ അമ്മു! പെട്ടെന്ന് ആദിഷിൻ്റെ വിളികേട്ട് ആരുഷി നടുങ്ങിപ്പോയി. ദേഷ്യത്തോടെ നടുനടുക്കുന്ന ആദിയെ കണ്ടതും അവൾ വിറയ്ക്കാൻ തുടങ്ങി. പേടിയോടെ അവൾ കൃഷ്ണയ്ക്ക് പുറകെ നിന്നു. നിന്നോട് ആരാടി ഇതൊക്കെ പറയാൻ പറഞ്ഞത്? ഈ അധ്യായമിനി തുറക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? അവൻ്റെ ഒച്ച ഉയർന്നു. ഏട്ടാ, അത് ഞാൻ ഏട്ടത്തിയമ്മയ്ക്ക്. ആദിഷ് അവളെ വലിച്ച് തൻ്റെ നേരെ നിർത്തി. ഞാൻ നിന്നോട് എന്താ അമ്മു പറഞ്ഞിരുന്നത്? എൻ്റെ വാക്ക് ധിക്കരിക്കാനായോ നീ? ഇവളെ കണ്ടപ്പോൾ നീ മാറിപ്പോയോ അമ്മു? നമ്മുടെ ഏട്ടത്തിയമ്മയല്ലേ ഏട്ടാ, ഇവിടുത്തെ ഒരംഗം, ഒക്കെ അറിയണ്ടേ അപ്പോ? ആരുഷി പേടിയോടെ പറഞ്ഞു. നിന്നോട് ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞാൽ മതി. നിന്നോട് ഞാൻ എന്താ പറഞ്ഞിരുന്നത്? ഈ കഥകളൊന്നും ഇനി ആരോടും പറയരുതെന്ന്. എന്നിട്ട് നീ അനുസരിച്ചോ? ഇല്ല. ഏട്ടൻ്റെ സ്വഭാവം എൻ്റെ മോക്കറിയാലോ. ഏത് നേരം എല്ലാം കൂടെ ഞാൻ. ദേ, എനിക്കിപ്പോൾ വാക്ക് തരണം, ഇനി ഒരക്ഷരം ഇവളോ ഇതിനെപ്പറ്റി പറയില്ലെന്ന്. അവൾ നിസ്സഹായമായി കൃഷ്ണയെ നോക്കി. ഇങ്ങോട്ട് നോക്കടി, വാക്ക് താ. ആദി കൈനീട്ടി. ആരുഷി മനസ്സിലാ മനസ്സോടെ അവൻ്റെ കയ്യിൽ കൈവച്ചു. വാക്ക്. ആദിയൊന്ന് ശാന്തമായി. അപ്പോൾ കൃഷ്ണ അവൻ്റെ നേരെ നിന്നു. എനിക്കറിയണം, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ? ഈ വീട്ടിലെ അംഗമല്ലേ? അത് നീ പറയുന്നതല്ലേ? കഴുത്തിലൊരു താലി ചാർത്തിയെന്ന് വെച്ച് ഭാര്യയാവുമോ? മനസ്സുകൊണ്ട് ഞാൻ നിന്നെ അംഗീകരിക്കാത്ത കാലത്തോളം നീ എൻ്റെ ഭാര്യയല്ല കൃഷ്ണഗാഥ. ഇനി നീ ആരോടെങ്കിലും ഇതിനെക്കുറിച്ച് തിരക്കി എന്ന് ഞാൻ അറിഞ്ഞാൽ അതിൻ്റെ ഫലം നീ ആയിരിക്കില്ല, ഈ വീട്ടിലുള്ളവരായിരിക്കും അറിയുന്നത്. ആദിഷ് വർമ്മയെ നിനക്ക് ശരിക്കറിയില്ല. കൃഷ്ണയ്ക്ക് നേരെ കൈ ചൂണ്ടി ആരുഷിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആദിഷ് കടന്നുപോയി. കൃഷ്ണയ്ക്ക് ആകെ ആകാംക്ഷയായി. പിന്നീട് എന്തായിരിക്കും സംഭവിച്ചത്? അപ്പോൾ ഊഹം ശരിയായിരുന്നു. ഗീതയുടെ മക്കളല്ല ആദിയും ആരുഷിയും.
ചന്ദ്രശേഖരവർമ്മയുടെയും ശാരികയുടെയും മക്കളാണവർ. ആനന്ദ് ഗീതയുടെ മകനും. ആ സ്വഭാവമാണല്ലോ അവനും. വല്ലാത്തൊരു തള്ളയും മോനും. എന്നാലും സ്വന്തം ഭർത്താവ് വിഷം കഴിച്ചു മരിച്ചിട്ടും കുറ്റബോധമില്ലാത്തൊരു സ്ത്രീ. അവൾക്ക് ഗീതയോട് വെറുപ്പ് തോന്നി. പക്ഷേ കഥ തീർന്നില്ലല്ലോ. ശാരികാമ്മ എവിടെയാണ്? എന്ത് സംഭവിച്ചു?
ஆமாண்டா பேப்பையில.
അവർ എങ്ങനെ ഒടുവിൽ ഇപ്പോൾ അവർ എവിടെ എത്തി? അതൊക്കെ ചോദ്യങ്ങളാണ്. അന്ന് കൃഷ്ണയ്ക്ക് ആദിയെ കാണണമെന്നേ തോന്നിയില്ല. അവൻ ഒട്ടും തന്നെ പരിഗണിക്കുന്നില്ല എന്ന് തോന്നൽ ഒരു വേദനയായി ഉള്ളിൽ നിറഞ്ഞു നിന്നു. കൃഷ്ണേ, നാളെ ജോയിൻ ചെയ്യാം, ഇനിയും താമസിപ്പിക്കണ്ട, മാനസി വന്നു പറഞ്ഞു. ഓക്കെ, നാളെ തന്നെ ചെയ്യാം. ഞാനും അത് ആലോചിക്കുകയായിരുന്നു. എനിക്ക് എവിടെ ഇരുന്ന് മടുത്തു വല്യേച്ചി. നിങ്ങളൊക്കെ പോയാൽ ഞാൻ ഒറ്റയ്ക്കാ. സാരമില്ല, നമുക്ക് നാളെ തന്നെ പോവാം, മാനസി അവളെ സമാധാനിപ്പിച്ചു. യദുവും തേജസ്സും അപ്പോഴേക്കും വന്നു. അല്ല ഏട്ടത്തി, ഏട്ടത്തി അമ്മുവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൾ അന്നേരം മുതൽ മുറിയിൽ കിടന്ന് കരയാ, യദു പറഞ്ഞു. ഏയ്, എന്ത് പ്രശ്നം? പ്രശ്നമൊന്നുമില്ല. അവൾ പഴയ കഥകളൊക്കെ പറയുമായിരുന്നു. അത് ഏട്ടൻ കേട്ടുകൊണ്ട് വന്നു. വഴക്ക് പറഞ്ഞു അതിനാ. അയ്യോ, അതേക്കുറിച്ച് സംസാരിക്കാനേ പാടില്ല. ഏട്ടൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന കാര്യങ്ങളാ. ജീവനോടെ വെച്ചേക്കില്ല. ഇതിപ്പോ അമ്മു ആയതുകൊണ്ടാണ്. ഞങ്ങൾ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഏട്ടൻ തല്ലിക്കൊന്നേനെ. തേജസിന്റെ സംസാരത്തിൽ നിന്നവക്ക് മനസ്സിലായി കരുതും പോലെ നിസ്സാരമല്ല ആ ഭൂതകാലമെന്ന്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ അതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അവൾ അവിടെ നിന്ന് മുറിയിലേക്ക് വന്നു. ആദി അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ നാളത്തേക്ക് വേണ്ട ഫയൽസൊക്കെ അടുക്കി പെറുക്കി വെച്ച ശേഷം ഫോൺ എടുത്ത് ഐശ്വര്യയെ വിളിച്ചു. ആ വിളി കാത്തിരുന്ന വണ്ണം അവൾ ഫോൺ എടുത്തു. ആ, ജീവനോടെ ഉണ്ടോ കിച്ചു? ഞാൻ കരുതി ആ ഹിറ്റ്ലർ നിന്നെ തല്ലിക്കൊന്നെന്ന്. നല്ല കൂട്ടുകാരി തന്നെ. ജീവനോടെ ഉണ്ട് മോളെ ഈ കൃഷ്ണ. ഇത് കൃഷ്ണഗാഥയാണ്. എനിക്ക് വിളിക്കാൻ പറ്റിയില്ലടി, സാഹചര്യം അങ്ങനെ ആയിരുന്നു. എല്ലാം ഒന്ന് ശരിയായി വരുന്നതേ ഉള്ളൂ, കൃഷ്ണ പറഞ്ഞു. എന്തു പറ്റിയിടാ? ആദി നല്ലവനാണോ? കൃഷ്ണ അന്ന് രാത്രി നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. കേട്ട് കഴിഞ്ഞതും ഐശ്വര്യ നടുങ്ങി. ഏ, അവൻ ചതിക്കുകയായിരുന്നോ നിന്നെ? അവൻ മനസാക്ഷിയില്ലാത്തവനാ കൃഷ്ണേ, നിനക്ക് അവനെ ഉപേക്ഷിച്ച് വന്നുകൂടെ? ഇല്ല അച്ചു, മനസാക്ഷിയുണ്ട്. പക്ഷേ സാഹചര്യങ്ങളാണ് അങ്ങനെ ആക്കിയത്. ആദ്യേട്ടൻ മാറും. എനിക്ക് മാറ്റാൻ പറ്റുമെന്ന് ഉറപ്പുണ്ട് അച്ചു. ഇനി ഞാൻ പിന്നോട്ടില്ല അച്ചു. എനിക്ക് ആദ്യേട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. ശരിക്കും ഇനി എന്നോട് എന്ത് കാണിച്ചാലും എനിക്ക് പറ്റില്ല ഒന്നും ഉപേക്ഷിക്കാൻ, അത്രയ്ക്കും. കൃഷ്ണ ഇടർച്ചയോടെ പറഞ്ഞു. എനിക്ക് മനസ്സിലാവും കൃഷ്ണേ, ഒരാളെ സ്നേഹിച്ചു തുടങ്ങിയാൽ അയാൾക്ക് ഹൃദയം തന്നെ കൊടുക്കും എൻ്റെ കിച്ചു, അതെനിക്കറിയാം. പക്ഷേ നിന്റെ സ്നേഹത്തിന് ആദ്യം അർഹനാണോ എന്ന് എനിക്കറിയില്ല. നിന്നെ നിരാശപ്പെടുത്തുന്നില്ല മോളെ, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്ക്, അതെനിക്ക് കാണണം. അച്ചുവിനോട് അവൾ ആശുപത്രിയിൽ ജോയിൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആദിയുടെ ഭൂതകാലം മാത്രം മറച്ചു വെച്ചു. ഐശ്വര്യയോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഒന്ന് ഫ്രീ ആയ പോലെ. ആദി മുറിയിലേക്ക് വന്നപ്പോഴാണ് അവൾ ഫോൺ വെച്ചത്. എന്നാലും അവൻ ലാപ്പെടുത്ത് മുറിക്ക് പുറത്തേക്കിറങ്ങി. അവിടെ സ്നേഹയുണ്ടായിരുന്നു. കൃഷ്ണയ്ക്ക് അവളെ ഓർമ്മ വന്നു.
കല്യാണ ദിവസം ഭീഷണി മുഴക്കിയവൾ, ആദിയോട് സ്നേഹം കൊണ്ട് നടക്കുന്നവൾ, ഇവളെന്താ ഇവിടെ? ഹായ് കൃഷ്ണ. ഹലോ. അരിശം കടിച്ചമർത്തി കൃഷ്ണ മറുപടി കൊടുത്തു. ഈ രാത്രി ഇവളെന്താ ഇവിടെ? ആദി അവളെയും കൂട്ടി ഓഫീസ് റൂമിലേക്ക് പോയി. ഓഫീസ് ഫയലുള്ളതും അത്യാവശ്യം വർക്ക് ചെയ്യുന്നതും അവിടെയാണ്. കൃഷ്ണ അവർക്ക് പുറകെ പോയി. എന്നാൽ അത് മനസ്സിലായ ആദി അകത്ത് കയറി ഡോർ അടച്ചു. കൃഷ്ണ അവിടെ തന്നെ നിന്നു. എന്താണ് അകത്ത് നടക്കുന്നത്? എന്തിനാണ് ഈ രാത്രി സ്നേഹ വന്നത്? ഒരുപാട് ചോദ്യങ്ങൾ കൃഷ്ണയുടെ മുന്നിൽ ഉയർന്നു വന്നു. അത് കണ്ടെത്താൻ തന്നെ അവൾ തീരുമാനിച്ചുറച്ചു. തുടരും. അപ്പോൾ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. കൂടാതെ ഇനിയുള്ള പാർട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. നന്ദി.